ജീവിതത്തിലുടനീളം മനുഷ്യൻ അനുവർത്തിക്കേണ്ട സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും സന്ദേശങ്ങൾ അടങ്ങുന്ന ഒരു വചനമാണ് സൂറത്തുൽ അഹ്സാബിൽ യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും എന്ന് തുടങ്ങുന്ന വചനം. നിങ്ങൾ നല്ല വാക്കുകൾ പറയണം. സ്നേഹമുണ്ടാകുന്ന, സൗഹാർദ്ദമുണ്ടാകുന്ന, ബന്ധങ്ങളുണ്ടാകുന്ന വാക്കുകൾ അത് നാവിൽ കൂടിയാണ്. പതിനായിരങ്ങൾ വാരിക്കൊടുത്തത് കൊണ്ട് മനുഷ്യബന്ധം മനസ്സിന്റെ ഉള്ളിൽ തങ്ങി നിൽക്കുകയില്ല. അന്ന് നിങ്ങൾ പറഞ്ഞ ആ ഒരു വാക്കാണ് എന്നെ രക്ഷിച്ചത്. നിങ്ങളുടെ ആ ഒരു ചെറിയ സംസാരമാണ് എനിക്ക് സമാധാനമുണ്ടായത്. മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നിടത്ത് നിങ്ങളുടെ ചെറിയ ഒരു പുഞ്ചിരിയാണ് എന്നെ ജീവിതത്തിലേക്ക് നയിച്ചത്. അപകടകാരിയായി തോന്നിവാസിയായി ജീവിച്ചിരുന്ന എന്നെ നേരിന്റെയും നന്മയുടെയും മാർഗത്തിലേക്ക് നയിച്ചത് ഇതാണ്. അടുക്കളയിൽ നിന്നുണ്ടായ ചെറിയ അസ്വാരസ്യം കൊണ്ട് പുകഞ്ഞു നീറി അവസാനം തകർന്നു പോകുന്ന ആ കുടുംബ ബന്ധത്തെ ആ ഒരു നല്ല വാക്കാണ് നയിച്ചത്. അതുകൊണ്ട് വാക്കുകൾ വെറുപ്പിൻ്റേതല്ലാത്ത, വിദ്വേഷത്തിൻ്റേതല്ലാത്ത, ഛിദ്രതയുടേതല്ലാത്ത സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ഒരുമയുടെയും വാക്കുകൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ജീവിക്കാവൂ. അതേ നിങ്ങളുടെ ജീവിതത്തെ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും, അങ്ങനെ നിങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ നന്നാവൂ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ അവരെ ഉത്ബോധിപ്പിക്കാറുണ്ടായിരുന്നു.